ഫാമിലി വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആണ്. അതായത് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് കാര്യങ്ങളും എൻ്റെ പേഴ്സണലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു ചെറിയ വലിയ വീഡിയോ ആണ്. എല്ലാവരും കയറി സ്കിപ്പ് ചെയ്യാതെ ഫുൾ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് എന്ത് കണ്ടന്റ് ഇടുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഓരോ ദിവസവും എഴുന്നേൽക്കുന്നത്. കാര്യം നമുക്ക് ഇപ്പം നാളെ എനിക്ക് ഓഫ് ഡേ ഒക്കെയാണ്. അപ്പം ഞാൻ നാളെ എന്തായാലും ഒരു മോർണിംഗ് തൊട്ട് ഈവനിങ് വരെ ഉള്ള ഒരു ഡേ ഇൻ my life എടുക്കാമെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സിന്തോമ വ്ളോഗ്സ് ആയിക്കോട്ടെ, We are in love 2.0 ആയിക്കോട്ടെ, അവരൊക്കെയാണെങ്കിലും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമ്മളൊരു മെസ്സേജ് അങ്ങോട്ട് അയച്ചപ്പോൾ നമുക്ക് ഇങ്ങോട്ട് തരാൻ ഒരു റിപ്ലൈ തരാനുള്ളൊരു മനസ്സ് അതിപ്പോൾ എല്ലാവരും നമുക്ക് കാണിക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ വ്ളോഗേഴ്സ് ആയിക്കോട്ടെ, അവർക്കും ഒരുപാട് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉള്ളവരാണ്. പക്ഷെ അവർ നമ്മുടെ ആ ഒരു വീഡിയോയ്ക്ക് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഓഡിയോയ്ക്ക് റിപ്ലൈ തരാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ എന്നെ സംബന്ധിച്ച് അതൊക്കെ വലിയ കാര്യമാണ്. അതുപോലെ തന്നെ എന്താ പറയുക, ഇപ്പോൾ ഒത്തിരി പേര് ഇപ്പോൾ എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, കസിൻസ്, റിലേറ്റീവ്സ്, നാട്ടുകാർ തന്നെ ആയിക്കോട്ടെ, അവരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായിട്ട് എൻകറേജ് ചെയ്യും. സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചിരുന്നത് ഭയങ്കര ഈസിയാണ്, ഒരു യൂട്യൂബ് ചാനലല്ലേ, എന്തു പാടാ, ചുമ്മാ വീഡിയോ എടുത്തിടുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല പാടുണ്ടെന്നൊക്കെ നമ്മൾ ചെയ്തു തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഈ നെഗറ്റീവ് കമൻറ്റൊക്കെ ഓരോരുത്തർ പലതരം വീഡിയോസിൻ്റെ അടിയിലൊക്കെ പോയി ഇടുമ്പോൾ ഞാൻ ചിന്തിക്കും, ആ അവർ പറയുന്നതിലും കാര്യമല്ലേ, എന്തുവാ ഇവർക്ക് ഭയങ്കര ഈസിയല്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങുമ്പോഴാണ് നമുക്കറിയുള്ളൂ എന്താണ് ഇതിൻ്റെ പുറകിൽ എത്രത്തോളം കഷ്ടപ്പാടുണ്ട്, അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം, ഇതൊക്കെ. ഇപ്പം എനിക്ക് ഈ യൂട്യൂബിലെ സെറ്റിങ്സോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത്ര വലിയ ഗ്രാഹ്യമൊന്നുമില്ല. ഇപ്പോൾ ഫോണിനെ പറ്റി ആയിക്കോട്ടെ, കമ്പ്യൂട്ടറിനെ പറ്റി ആയിക്കോട്ടെ, അങ്ങനെ നെറ്റ്വർക്കിംഗ് ഏരിയ വലിയ എനിക്ക് പിടിപാടില്ല. പക്ഷേ എങ്കിലും ഞാൻ യൂട്യൂബൊക്കെ നോക്കിയാലും ഞാൻ ട്രൈ ചെയ്യും, കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും അങ്ങനെയായിരിക്കും, തുടക്കക്കാരൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. എല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹം എന്നൊക്കെ പറയുന്ന കാര്യമാണ്. നമ്മുടെ ലൈഫിൽ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ നേരിടുകയും കാര്യങ്ങളൊക്കെ അനുഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എവിടെയും നമുക്ക് ദൈവത്തിൻ്റെ ഒരു കൈത്താങ്ങ് എപ്പോഴും നമ്മുടെ ലൈഫിലുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ സ്ഥലം എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരാണ്, എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ്. ഇപ്പം ജയറാം, അതുപോലെ തന്നെ രവീന്ദ്രൻ മാഷ്, അങ്ങനെ ഒത്തിരി പേരുടെ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും. അവരൊക്കെ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഒത്തിരി കലാകാരന്മാരും കലാകാരിമാരൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അനന്യ, മിത്ര കുര്യൻ, അങ്ങനെ ഒത്തിരി പേരൊക്കെ ഉള്ള സ്ഥലമാണ്. നമുക്കത്ര വലിയ കഴിവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇതാ ഇങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ അങ്ങനെ ഇപ്പം എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയാണ്. ഇപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടെ അമ്മ നാട്ടിലുമാണ്. എന്തായാലും നാട്ടിൽ പോകുമ്പോൾ നല്ലൊരു വ്ളോഗൊക്കെ ഞാൻ വീട്ടിലെ കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് എടുക്കുന്നതൊക്കെ ആയിരിക്കും.
സത്യം പറഞ്ഞാൽ നിങ്ങളെൻ്റെ വീഡിയോ എടുക്കുന്ന ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചിരിച്ച് മണ്ണ് തപ്പും. കാരണം ഞാനിങ്ങനെ ഓരോ സ്പോട്ടിൻ്റെയൊക്കെ മേളിൽ ഫോൺ അവിടെ ഇവിടെയൊക്കെ താങ്ങി വെച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പം ഞാൻ പറഞ്ഞു തന്നത് ഞാൻ എൻ്റെ സ്ഥലത്തെ പറ്റിയൊക്കെയാണ്. പെരുമ്പാവൂർ മുടിക്കൽ എന്ന് പറയുന്ന ഒരു വില്ലേജിലാണ് ഞാൻ താമസിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പഠിച്ചതൊക്കെ അവിടെ അടുത്ത് തന്നെ 5th വരെ അവിടെ അടുത്ത് തന്നെ ഒരു സ്കൂളിലായിരുന്നു. Queen Mary's English medium high school എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിലായിരുന്നു. അത് കഴിഞ്ഞ് 6th തൊട്ട് 10th വരെ ശ്രീനാരായണ ഹയർ സെക്കൻഡറി ഒക്കൽ കാലടി അടുത്ത് സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ +1 +2 അവിടെ അടുത്ത് തന്നെ നോർത്ത് സൗത്ത് എഴുപ്പുറം എന്ന് പറഞ്ഞിട്ടൊരു സ്കൂളിൽ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ITI ചെയ്തു. അതിന് ഇടയ്ക്ക് ഒരു 1 ഇയർ ഗ്യാപ്പൊക്കെ വന്നു. ഞാൻ ഒരു മാർക്കറ്റിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞാണ് ITI ചെയ്തത്. 2017 ITI ചെയ്തത്. 19 കംപ്ലീറ്റ് ആയി. അപ്പോൾ അങ്ങനെ ഞാൻ ITI കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ ഒരു 5 months ഞാൻ പുറത്ത് ദുബായിൽ വർക്ക് ചെയ്തു. ആ ടൈമിലാണ് അച്ഛൻ മരിക്കുന്നതും കൊറോണ ടൈം വന്ന് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോന്നു. നാട്ടിലേക്ക് വന്ന് അതിന് ശേഷം കുറച്ച് നാൾ അവിടെ കാക്കനാട് നെസ്റ്റിലൊക്കെ വർക്ക് ചെയ്തു. പിന്നെ കുറച്ച് ഷോപ്സിലൊക്കെ, അതായത് മാക്സ്, അതുപോലെ തന്നെ അവിടെ അടുത്തൊരു ബോട്ടിക്ക്, അങ്ങനെയുള്ളിടത്തൊക്കെ ഞാൻ കുറച്ച് നാൾ വർക്കൊക്കെ ചെയ്തു. അതിന് ശേഷമാണ് ഇങ്ങനെ ഒരു നഴ്സിംഗ് ഫീൽഡ്, ആയുർവേദ നഴ്സിംഗ് ഫീൽഡിലേക്ക് ഞാൻ വരുന്നത്. കാരണം എനിക്ക് കുറച്ചും കൂടി ഇൻട്രസ്റ്റ് ഇങ്ങനെ ആളുകളെ പരിചരിക്കാനും അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇപ്പം ആയുർവേദം അല്ലെങ്കിൽ നമ്മുടെ കേരളീയമായ കുറച്ച് കാര്യങ്ങളിലൊക്കെയാണ് കുറച്ച് താല്പര്യം. പ്രകൃതി ചികിത്സ അങ്ങനെയൊക്കെ ഉള്ളതിലൊക്കെ ആയിരുന്നു താല്പര്യം. അപ്പോൾ അങ്ങനെ ഒരു കോഴ്സ് എടുത്തു, പഠിച്ചു. കുറച്ചുനാൾ ഞാൻ മലപ്പുറത്ത് വർക്ക് ചെയ്തു. അതിന് ശേഷം ഇപ്പോൾ ഭോപ്പാലിൽ വന്നു. ഫസ്റ്റിലെ ആന്ധ്രയിൽ പോയി. അങ്ങനെയൊക്കെ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെയാണ് ഇങ്ങനെ ആയുർവേദ ഫീൽഡിലേക്ക് എത്തുന്നതും. അതുപോലെ തന്നെ എന്താ പറയുക, ഈ ഒരു ഫീൽഡിൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം നമ്മളൊരു പേഷ്യൻറ്റിനെ ട്രീറ്റ് ചെയ്ത് അയാളുടെ അസുഖം മാറുമ്പോൾ അയാൾക്കുണ്ടാകുന്നൊരു സന്തോഷമാണ് നമുക്ക് നമ്മുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഹാപ്പിനെസ്. കാരണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത ഒരാൾക്കാണല്ലോ അത് ഭേദപ്പെട്ടതെന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്. അങ്ങ് കയറി പോകുന്നത് കാരണം ഭയങ്കര സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ടേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നു. ഇപ്പം ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങളുടെ മിസ്സൊക്കെ പറയും, അതായത് നമ്മുടെ ഈ വിരലുകളിലാണ് ദൈവം വന്നിരുന്നിട്ടാണ് നമ്മൾ ഒരാളുടെ അസുഖം മാറ്റി കൊടുക്കുന്നതെന്നൊക്കെ. അതൊക്കെ വളരെ ശരി തന്നെയാണ്. കാരണം ഞാൻ മലപ്പുറത്തൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന ടൈമിൽ അല്ലെങ്കിൽ ഓരോ വീക്ക്ലി നമ്മൾ എടുക്കുമ്പോൾ ആ ആൾക്ക് വരുന്ന ഓരോ ചേഞ്ചസും നമ്മുടെ ലൈഫിൽ ഭയങ്കര സന്തോഷമാണ് കൊണ്ടുവരുന്നത്. ഇപ്പം നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ഗുണം ഉണ്ടാകുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ആൾ സന്തോഷിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സന്തോഷം കിട്ടാം. അത് എങ്ങനെയാണ് നിങ്ങളിലേക്ക് എനിക്ക് പറഞ്ഞറിയിക്കേണ്ടതെന്ന് അറിയില്ല. അത് നമ്മളെല്ലാവരും അനുഭവിച്ചറിയേണ്ട കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ മൂലം ഒത്തിരി പേര് വേദനിച്ച ആളുകളുണ്ടാവും. പക്ഷേ അതുമൂലം എനിക്കും ഒത്തിരി കുറ്റബോധങ്ങളും കാര്യങ്ങളുണ്ട്. കാരണം പല ഘട്ടങ്ങളിലും നമ്മളത് ഒത്തിരി ഫീൽ ചെയ്തേക്കുന്നതാണ്. എൻ്റെ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ വിഷമിച്ചൊരു ഘട്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ അച്ഛൻ മരിച്ചത് തന്നെയാണ്. കാരണം ആ ടൈം മുതലാണ് എങ്ങനെ ഞാൻ എൻ്റെ ഫാമിലിയെ സർവൈവ് ചെയ്ത് കൊണ്ടുവരും, അല്ലെങ്കിൽ എങ്ങനെ ഞാനൊരു പുതിയ ജീവിതത്തിലേക്ക് എത്തും എന്നുള്ളൊരു കാഴ്ചപ്പാടൊന്നും എനിക്കുണ്ടായില്ല. കാരണം എൻ്റെ 22-ാമത്തെ വയസ്സിലാണ് എൻ്റെ അച്ഛൻ മരിക്കുന്നത്. അപ്പോൾ ഞാൻ ചിന്തിച്ച കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവമേ, ഇത്രയും ഭാരം എനിക്ക് ഒറ്റയടിക്ക് തന്നിട്ടാണല്ലോ പോയേ, ഞാനിനി എന്ത് ചെയ്യും? അച്ഛൻ പോയതിൻ്റെ വേദന, അമ്മയെ എങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് പഴയ പോലെ കൊണ്ടുവരും എന്ന് ഓർക്കുമ്പോഴുള്ളൊരു വിഷമം. ആ ടൈമിൽ എൻ്റെ ചേച്ചി പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക. അപ്പോൾ ആ ഒരു ഫീലിങ്സും എല്ലാം കൂടി ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പലപ്പോഴും പലരോടും പൊട്ടിത്തെറിക്കുകയും അതുപോലെ തന്നെ എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ചു പറയും. ഭയങ്കര പ്രശ്നം കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം അത് നമ്മുടെ മനസ്സിൻ്റെ വിഷമമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരു അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ദുബായിൽ നിന്ന് നാട്ടിലെത്തി അമ്മയുടെയും ചേച്ചിയുടെയും കാര്യങ്ങളൊക്കെ നോക്കി. ആ ടൈമിൽ അളിയൻ പുറത്താണ്, സൗദിയിലാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് നാൾ ഞാൻ അവിടെ അടുത്തൊരു ഷോപ്പിൽ ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് ഞാൻ കാക്കനാട് നെസ്റ്റിൽ കയറി. അപ്പോൾ നെസ്റ്റിലൊക്കെ പോയ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അമ്മ തന്നെയായി. അപ്പോൾ എനിക്ക് ടെൻഷനായി, നൈറ്റ് ഷിഫ്റ്റൊക്കെ വരുമ്പോൾ എങ്ങനെ അമ്മ തന്നെ അവിടെ കിടക്കും, ഇതൊക്കെ ഓർത്തിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായി. ഞാൻ രാത്രി നൈറ്റ് ഷിഫ്റ്റ് കഴിയുമ്പോൾ ആ ടൈമിൽ തന്നെ വണ്ടിയൊന്നുമില്ല. അപ്പോൾ ഞാൻ ലിഫ്റ്റ് അടിച്ചോ അല്ലെങ്കിൽ ഏത് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ ഒരുവിധം കളമശ്ശേരിയിലെത്തുന്നു. കളമശ്ശേരിയിൽ നിന്ന് ചിലപ്പോൾ വെളുപ്പിന് 1 മണിക്കായിരിക്കും ബസ്. ആ ബസ്സിൽ കയറി ആലുവയിൽ വന്നിറങ്ങുന്നു. ആലുവയിൽ നിന്ന് അടുത്ത ബസ്സിൽ കയറിയിട്ട് പെരുമ്പാവൂർ ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പെരുമ്പാവൂർ എത്തുന്നു. പിന്നെ പെരുമ്പാവൂരിൽ നിന്ന് ഒന്നല്ലെങ്കിൽ നടക്കും, അതല്ലെങ്കിൽ ഒരു 4:30 വരെ നിന്നിട്ട് KSRTCക്ക് പോരും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ അടുത്ത ജോലിക്ക് കയറുന്നു. എന്നും ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, കിട്ടുന്ന ശമ്പളം അമ്മേനെ ഏൽപ്പിക്കുന്നു. എന്താ പറയുക, ലൈഫിൽ എനിക്ക് എൻ്റേതായ സന്തോഷങ്ങളൊക്കെ ഞാൻ മറന്നുപോയി. ഒരു 1-2 വർഷത്തോളം ഞാൻ ആ കാര്യങ്ങളൊക്കെ അങ്ങ് മറന്നുപോയി. ഞാൻ എങ്ങനെ ജീവിക്കണം എന്നോ അല്ലെങ്കിൽ എന്താ ദിവസം ജോലിക്ക് പോകുന്നുണ്ട്, കിട്ടുന്ന ശമ്പളം അമ്മേനെ കൊണ്ടുവന്ന് ഏൽപ്പിക്കുന്നുണ്ട് എന്നല്ലാതെ എൻ്റെ ലൈഫിൽ എനിക്ക് എൻ്റേതായ ഒരു സന്തോഷങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കിട്ടാറില്ല. ഞാൻ നല്ല ഡ്രസ്സ് വാങ്ങുന്നില്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണങ്ങൾ ഞാൻ കഴിക്കുന്നില്ല. കാരണം എനിക്കതൊക്കെ കഴിക്കാനോ വാങ്ങിക്കാനോ പോകുമ്പോൾ എനിക്ക് പേടിയാണ്. കാരണം ഈ മാസം ഞാൻ എങ്ങനെ നീക്കും, അല്ലെങ്കിൽ ഈ മാസം എങ്ങനെ മുന്നോട്ട് പോകും, ഇതൊക്കെ ആലോചിക്കും. കാര്യം എന്നെ ഹെൽപ്പ് ചെയ്യാൻ എൻ്റെ ബ്രദറ് എന്നെ നല്ലപോലെ എന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു, ഇപ്പോഴും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം അത്രയും എനിക്ക് റെസ്പെക്റ്റുള്ളൊരു വ്യക്തിയാണ് എൻ്റെ ചേട്ടൻ. അപ്പോൾ എങ്കിലും ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആൻറ്റിയുടെ മോനാണ്, മൂത്ത ആൻറ്റിയുടെ മോനാണ്. ആക്ച്വലി ചേട്ടന്മാരും ഞാനൊക്കെ തമ്മിൽ ശരിക്കും പറഞ്ഞാൽ നല്ല ഏജ് ഡിഫറൻസ് ഉണ്ട്. ഒരു അച്ഛനും മോനും എന്നുള്ളൊരു സെറ്റപ്പിൽ തന്നെയാണ്, ചേട്ടനനിയനല്ല. കാരണം അതുപോലെ ഞാൻ എൻ്റെ കൊച്ചുചെറുപ്പം മുതലേ എന്നെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യുന്നതും അല്ലെങ്കിൽ എൻ്റെ അച്ഛന് നല്ലൊരു സപ്പോർട്ട് കൊടുത്തതൊക്കെ എൻ്റെ ചേട്ടൻ തന്നെയാണ്. അപ്പോൾ ചേട്ടനും ഹെൽപ്പ് ചെയ്യും. പക്ഷേ എന്താ പറയുക, എനിക്ക് ലൈഫ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം, അതായത് ഒരു തെരുവിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥ എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ കുറച്ച് നാൾ. എനിക്കും ഭയങ്കര ഒരു ഡിപ്രഷൻ എന്നൊക്കെ ആ വീട്ടിനെ പറയാൻ പറ്റില്ല, എങ്കിലും ഞാൻ പറയാം, എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഞാനൊരു കുഴിച്ചു മൂടിയൊരു അവസ്ഥയായിരുന്നു. കാരണം എനിക്ക് എത്താൻ പറ്റുന്നില്ല, ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ലക്ഷ്യത്തിലേക്കോ അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു ജീവിതത്തിലേക്കോ എനിക്ക് എത്താൻ പറ്റുന്നില്ല. അപ്പോൾ അതിന് ഞാൻ കാരണമായിട്ടാണ് അച്ഛൻ മരിച്ചുകൊണ്ടാണോ എനിക്കങ്ങനെ എത്താൻ പറ്റാതെ ആയിപ്പോയേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടനും ചേച്ചിയും കൂടിയാണ് എനിക്കൊരു ജീവിതത്തിലേക്ക് ഒരു വഴി തുറന്നു കിട്ടിയതെന്ന് ഞാൻ പറയും കേട്ടോ. കാരണം ഇങ്ങനെ ഇത്രയും ഭയങ്കര മോശം അവസ്ഥയിലൂടെ ഞാൻ പോകുമ്പോൾ ചേട്ടനും ചേച്ചിയാണ് പറഞ്ഞത്, നിനക്ക് എന്താ പഠിക്കാനാണോ ആഗ്രഹം, എന്നാൽ നീ പഠിക്കാൻ പോകും, എന്താ നിൻ്റെ ആഗ്രഹം എന്ന് വെച്ചാൽ അത് നീ ചെയ്യ്, എങ്കിലാണ് നിനക്ക് നിൻ്റേതായ ലൈഫ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ആലോചിച്ചു ശരിയാണ്. അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്, നമുക്ക് പല കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ വരും, പക്ഷെ എന്നും പറഞ്ഞ് നമ്മൾ നമ്മുടെ സ്വപ്നങ്ങളെ ഒരു വഴിക്ക് വെച്ച് ഉപേക്ഷിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നമ്മുടെ ലൈഫിൽ എങ്ങും എത്താൻ പറ്റില്ല. നമ്മൾ എല്ലാത്തിനെയും ഓവർകം ചെയ്ത് മുന്നോട്ട് പോയാൽ മാത്രമാണ് നമുക്ക് എവിടെയും എത്താൻ പറ്റുള്ളൂ. അങ്ങനെ ഞാനൊരു വാശി പുറത്താണ് പഠിക്കാനായിട്ട് ചേരുന്നതും അതുപോലെ തന്നെ ആ പഠിത്തം കഴിഞ്ഞ് അടുത്ത സ്ഥലത്ത് ജോലിക്ക് കയറുന്നതും ഇപ്പം ഈ വർക്കിലേക്കൊക്കെ നീങ്ങുന്നതും. കാരണം അപ്പം എൻ്റെ ആ ആർന്നു ഇപ്പം ഞാൻ നല്ല രീതിക്ക് നടക്കുന്നുണ്ടെങ്കിൽ പോലും എന്താ പറയുക, എൻ്റെ ആ ആഗ്രഹങ്ങളാണ് ഇത്രയും നാൾ ഞാൻ ഉപേക്ഷിച്ച ആഗ്രഹങ്ങൾ. എന്ത് ആഗ്രഹം ഉണ്ടെങ്കിലും നമ്മളത് നടത്തിയെടുക്കണം, നല്ല വഴിയിലൂടെ നടത്തിയെടുക്കണം. അതായത് നമ്മൾ ശക്തമായി ആഗ്രഹിച്ച നമ്മുടെ കൂടെ എല്ലാവരും നിൽക്കുമെന്ന് എന്താ പൗലോ കൊയിലോ പറഞ്ഞ പോലെ ശരിയാണ്. നമ്മൾ നന്നായി ആഗ്രഹിച്ച പ്രകൃതി പോലും നമ്മുടെ കൂടെ നിൽക്കും. ഞാൻ ഇതിനു മുമ്പൊക്കെ ഞാൻ കാക്കനാടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ എൻ്റെ സ്വന്തം ചേച്ചിയോട് ചേച്ചി ഞാൻ കരഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, തന്നെ വിഷമം വരുന്നു, മരിച്ചാൽ മതി. കാരണം എൻ്റെ ലൈഫിൽ എനിക്ക് എന്താ പറയുക, എൻ്റേതായ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം മരിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിലൊക്കെ ഞാൻ ചിന്തിച്ചു പോയുണ്ട്. പക്ഷെ മരണം കൊണ്ടോ ഞാൻ അങ്ങനെ മരിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് ആരാ ഉള്ളത്, ഇതൊക്കെ ഞാൻ പലപ്പോഴും ചിന്തിച്ചൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ഒരു സിറ്റുവേഷനിൽ ഞാൻ നിൽക്കുമ്പോൾ ചിന്തിക്കുന്നത് എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഞാൻ ചിന്തിച്ചു കൂട്ടിയേ. അങ്ങനെ വെറുതെ നമ്മുടെ ഒരു ലൈഫ് നമുക്ക് കളയാൻ പറ്റുമോ? നമ്മുടെ ലൈഫിൽ കുറേ കാര്യങ്ങൾ നമ്മൾ നേരിടേണ്ടി വരും. ഭയങ്കര ഒരു മണ്ടത്തരം ഈ ആത്മഹത്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടി പോകുന്നൊരു സംഗതിയാണ്. നമുക്കൊരു പ്രശ്നം വന്നപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താ അർത്ഥമുള്ളത്? പിന്നെ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവരോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി ജീവിക്കുന്നവർക്ക് നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു തെറ്റായിരിക്കും അത്. അപ്പോൾ ആരും എത്ര മോശം സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും നമ്മളൊരിക്കലും അങ്ങനത്തെ കാര്യങ്ങളിലേക്കൊന്നും ചിന്തിക്കരുത്. നമുക്ക് വേണ്ടി ദൈവം എവിടെയെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് വച്ചിട്ടുണ്ടാവും. നമ്മളാ എന്താ പറയുക, ആ ഒരു പിടിവലിമ കയറി അങ്ങ് പിടിച്ചാൽ മാത്രം മതി. നമുക്ക് ബാക്കി എല്ലാ വഴിയും നമുക്ക് മുന്നിൽ തെളിഞ്ഞു കിട്ടും. ഇപ്പം ഫസ്റ്റ് ദിവസത്തെ വീഡിയോ എടുത്ത ഞാനാണ് ഇപ്പം ഈ തേർഡ് ഡേ നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. അല്ല, കാരണം എൻ്റെ ലൈഫിൽ, എൻ്റെ ക്യാരക്ടറിൽ, എൻ്റെ വാക്കുകളിൽ പല വ്യത്യാസങ്ങളും വന്നു. അത് എനിക്ക് തന്നെ നന്നായിട്ട് മനസ്സിലാവും. കാരണം നേരത്തെ ഉണ്ടായിരുന്ന ഒരു ഷൈനസ് ഒന്നും ഇപ്പം ഇല്ല. അതാ പറയുന്നത്, നമുക്കൊരു എന്താ പറയുക, വ്യക്തിബോധം മതി, നമുക്ക് ബാക്കിയെല്ലാം നമ്മുടെ കൂടെ ഉണ്ടാവും. ഇതൊരു മോട്ടിവേഷൻ ക്ലാസ്സോ കാര്യങ്ങളൊന്നുമല്ല, എങ്കിലും ഞാൻ പറയാണ്, നമ്മുടെ ലൈഫിൽ നമുക്കായിട്ട് ദൈവം കുറച്ച് കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ തേടിപ്പോയി കണ്ടെത്തണം. ഒരിക്കലും നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരില്ല. ചില ടൈമിൽ നമുക്ക് ഇട്ട് തരും, പക്ഷേ നമ്മളത് എന്താ പറയുക, ചില നേരം നമ്മളത് മനസ്സിലാക്കാതെ പോകും. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, ആ പോയ സംഭവത്തെ നമ്മൾ തേടി പിടിച്ചാൽ മാത്രം മതി. അല്ലാതെ ഒരിക്കലും ജീവിതത്തിൽ നിന്ന് ആരും ഒളിച്ചോടി പോവോ അല്ലെങ്കിൽ മരണമോ ആത്മഹത്യയോ ഇതൊന്നും ഒന്നിനും പരിഹാരമല്ല. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊച്ചു കുട്ടികൾക്ക് വരെ ക്യാൻസർ അതുപോലുള്ള ഒരുപാട് മാരക രോഗങ്ങളൊക്കെ വരുന്നു. ആ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുഖമൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വേറെ ദൈവം തമ്പുരാൻ സഹായിച്ച് വേറെ അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ആ തന്നൊരു ജീവൻ നമ്മൾ ഒഴിവാക്കുന്നത് തെറ്റല്ലേ? അങ്ങനെയൊക്കെ നമ്മുടെ ലൈഫിൽ പല ടൈമിലും ഒരുപാട് ചിന്തകൾ കയറി വരും, അത് ശരിയാണ്. പക്ഷേ നമ്മളതിനൊക്കെ പൊരുതി നേടണം. അത് ഞാനൊക്കെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ പണ്ട് സിനിമയിലോ എവിടെയോ ഞാൻ കേട്ടതൊരു സംഭവമാണ്, ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് വേണ്ടി മാത്രമല്ല ലോകത്തുള്ള എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. സിനിമയിലാണോ അതോ ആരോ പ്രസംഗിക്കുന്ന എവിടെയോ ഞാൻ കേട്ടതെന്തോ ആണ്. അതിനുശേഷം ഞാൻ പ്രാർത്ഥിക്കുമ്പോഴും അങ്ങനെ പ്രാർത്ഥിക്കുള്ളൂ, ദൈവമേ എനിക്കും എൻ്റെ കുടുംബത്തിന് നല്ലത് വരുത്തുന്ന കൂട്ടത്തിൽ എൻ്റെ ചുറ്റുപാടുള്ളവർക്കും എൻ്റെ ലോകത്തുള്ള എല്ലാവർക്കും സന്തോഷവും സമാധാനവും ലഭിക്കണേന്ന് മാത്രമേ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുള്ളൂ. നമ്മളെപ്പോഴും അങ്ങനെ ചിന്തിക്കണം. കാര്യം നമ്മളോട് ദേഷ്യമുള്ളവരും നമുക്ക് ദേഷ്യമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ ഒരിക്കലും നമ്മൾ ആ ദേഷ്യം മുന്നോട്ട് വെക്കരുത്. അത് എന്നെ മനസ്സിലാക്കി തന്നത് ഞാൻ ഈ നർമ്മദയിലേക്ക് എത്തിയ പിന്നെയാണ്. കാരണം ഞാനായിട്ട് പല പ്രശ്നങ്ങളുണ്ടായിരുന്ന ആളുകളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഞാൻ തീർത്തു. കാരണം അത് വച്ചുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. നമ്മൾ ഇന്നല്ലെങ്കിൽ നാളെ ഉണ്ടാവുമെന്ന് അറിയില്ല. ആ സമയത്ത് ആരുമായിട്ടും ഒരു വ്യക്തിവിരോധമോ ഒന്നും വരുത്താതെ ഹാപ്പി ആയിട്ട് പോവുക, അത്രയേ ഉള്ളൂ. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം എന്തിനാ നമുക്ക് ഒരാളോട് ദേഷ്യവും വിരോധവും കാര്യങ്ങളൊക്കെ? ഇന്ന പോലെ വരണമെന്ന് എന്താ, അതൊരു നിയോഗമാണ്. കാരണം ഓരോ വ്യക്തികളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന എന്തെങ്കിലും കാര്യം കൊണ്ടായിരിക്കുള്ളൂ. ഇപ്പം അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. കാരണം ഞാൻ എവിടെയൊക്കെ കൂടുതൽ ആത്മാർത്ഥത കൊടുത്തിട്ടുണ്ടോ അവിടെയൊക്കെ എനിക്ക് വിഷമിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഇത്തിരി സെൻസിറ്റീവാണ്. എനിക്ക് ചെറിയ കാര്യങ്ങളോ എനിക്ക് വിഷമം വരും.
ചെറിയ കാര്യങ്ങൾ എനിക്ക് ദേഷ്യം വരും. ഉള്ളിലുള്ളത് ഞാൻ അപ്പം തന്നെ തുറന്ന് പ്രകടിപ്പിക്കും. ഒരിക്കലും മനസ്സിൽ വെച്ച് ഞാൻ പെരുമാറത്തില്ല. അപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക, എന്താ ഇത്രയൊക്കെ ഉള്ളൂ. കാരണം വേറെ ഒന്നും കൊണ്ടൊന്നുമില്ല, നമ്മൾ കുറച്ച് നാളേ ഭൂമിയിലുള്ളൂ. ഇപ്പം ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫാമിലിയിൽ ഞാനും എൻ്റെ ചേച്ചിയും അമ്മയും അച്ഛനൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ ഒരു ദിവസം രാത്രി ഫുള്ളിരുന്ന് നല്ല രീതിയിൽ സന്തോഷിച്ച വ്യക്തികളാണ്. പക്ഷേ ഒരു 11-12 മണിയോളം ഞങ്ങൾ സംസാരിച്ച ആൾക്കാരാണ്. പക്ഷെ പിറ്റേ ദിവസം നേരം പുലർന്നപ്പോൾ എന്താ, ഞങ്ങളുടെ അച്ഛനില്ല. ആ ഒരു സംഗതി ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്തത് ഒത്തിരി വൈകിയാണ്. കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അച്ഛൻ ഇന്നലെ രാത്രി വരെ ഞങ്ങളോട് സന്തോഷിച്ച് കളിച്ചിരിച്ച് വർത്താനം പറഞ്ഞൊരു വ്യക്തി നേരം വെളുത്തപ്പോൾ ഇല്ല. അപ്പോൾ അന്ന് ഞാൻ ചിന്തിച്ചൊരു കാര്യമാണ്, ഇത്രയേ ഉള്ളൂ ഓരോ വ്യക്തികളുടെ ലൈഫും. ഒരു തിരി പോലെയാണ്. ആ ദീപം കെട്ട് കഴിഞ്ഞാൽ പിന്നെ അതെന്തായി, അത് പോയി. ഉള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഹാപ്പി ആയിട്ടിരിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. എന്താണ് നിങ്ങളുടെ ആഗ്രഹം, ആ ആഗ്രഹത്തിനനുസരിച്ച് നല്ല ആഗ്രഹങ്ങളായിരിക്കണം കേട്ടോ. മോശപ്പെട്ട ആഗ്രഹങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കരുത്. നല്ല ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫിൽ നല്ല രീതിക്ക് വരാനൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യുക, അതിന് വേണ്ടി പ്രയത്നിക്കുക. അപ്പോൾ എന്തായാലും ഒരുപാട് ഞാൻ പറഞ്ഞ് നിങ്ങളൊന്നും ബോറടിപ്പിക്കുന്നില്ല, കാരണം ഇതൊക്കെ ഭയങ്കര ആർക്കും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ എങ്കിലും ഞാൻ എൻ്റെ ഒരു ലൈഫും എൻ്റെ കുറച്ച് അനുഭവങ്ങളാണ് പറഞ്ഞത്. ഇതൊന്നും തീർന്നിട്ടൊന്നുമില്ല മക്കളെ. കാരണം ഒരു 10-26 വർഷം, ഇപ്പോൾ 26 വയസ്സായി, അത്രയും നാൾ കൊണ്ട് ഒരുപാട് അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ട്. എവിടെ നിന്നൊക്കെ പിന്നീന്ന് കുത്താവുന്നിടത്തും പിന്നീന്ന് കുത്തിയിട്ടുണ്ട്, ഇല്ലേ നേരിട്ട് നമ്മുടെ നേരെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊക്കെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പം ഞാനതൊന്നും എൻ്റെ മനസ്സിൽ വയ്ക്കുന്നില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ ഞാൻ ഇഗ്നോർ ചെയ്തു, പോട്ടെ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ടങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ടിങ് എന്ത് ചെയ്യുക, ഒന്ന് എനേബിൾ ചെയ്തിടാം. കാരണം എൻ്റെ വീഡിയോസും എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമല്ലോ. ഇതൊന്നുമല്ല, ഇപ്പം 2-3 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ഇനി വരും ദിവസങ്ങൾ അടിപൊളി വീഡിയോസ് വരുന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ ജനുവരിയിൽ നർമ്മദയുടെ ജന്മദിനമൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസിലൊക്കെ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ നല്ലൊരു ഡേ ഇൻ my life എടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. രാവിലെ എഴുന്നേറ്റാലായുള്ളൂ, വീഡിയോ എടുത്താലൊന്നും ആരുമില്ല. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് മുതൽ തന്നെ വയ്ക്കണമല്ലോ ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്യുമ്പോൾ. നോക്കാം. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Good bye.